ആ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മീൻകടയിലെ മീൻ കച്ചവടമൊക്കെ ആരംഭിച്ചു. നല്ല പിടയ്ക്കുന്ന അയലുണ്ട്, പിട പിടയ്ക്കുന്ന അയല, വലിയ സൈസ് അയല ഒരു കിലോ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. നല്ല വലിയ സൈസ് അയല, നല്ല പച്ച അയല, വലിയ സൈസ് അയല ഒരു കിലോ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് നമ്മുടെ മീൻകടയിൽ.
അയ്യാതി മങ്കട ഒരു കിലോ ഇരു ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ.
മങ്കടയുണ്ട്, മങ്കടയ്ക്ക് ഒരു കിലോ ഇരുന്നൂറ് രൂപ ആണ്. വലിയ മങ്കട ഒരു കിലോ ഇരുന്നൂറ് രൂപ.
അണ്ട വെള്ളച്ചൂര ഇരുന്നൂറ്റി നാൽപ്പത് രൂപ.
ഏതാണാ വെള്ളച്ചൂരയ്ക്ക് ഒരു കിലോ, വള്ളക്കാര വെള്ളച്ചൂര ഒരു കിലോ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ.
വെള്ളച്ചൂര ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഒരു കിലോ. ഒരു കിലോ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ.
ഒരു കിലോ വെള്ളച്ചൂര ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അല്ല പച്ച വെള്ളച്ചൂര ഇരുന്നൂറ്റി നാൽപ്പത് രൂപ.
അണ്ട പച്ച ചൂര ഇരുന്നൂറ് രൂപ.
കേരയുണ്ട്, കേര ഒരു കിലോ മുന്നൂറ്റമ്പത് രൂപ പീസ്. ഒരു കിലോ മുന്നൂറ്റമ്പത് രൂപ. പച്ച കേര ഒരു കിലോ മുന്നൂറ്റമ്പത് രൂപ പീസ്.
നെമ്മീൻ
അതാടാ ചെറിയ ചൂര എത്ര?
ചെറിയ ചൂര ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ. ചെറിയ മാങ്ങാച്ചൂരയുടെ ഒരു കിലോ ഇരുന്നൂറ് രൂപ. പച്ച വള്ളക്കാര വള്ളക്കാര പച്ച ചൂര ഒരു കിലോ ഇരുന്നൂറ് രൂപ.
പച്ചയാണ് പച്ചയാണ് ഇരുന്നൂറ്റി നാൽപ്പത്
അവിടെ വരയും ചൂര, വരയും ചൂര, വരയും ചൂര എത്ര?
ഇരുന്നൂറ്റി നാൽപ്പത്.
ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. നല്ല സൈസ് വലിയ വരയും ചൂര ഒരു കിലോ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ.
വേളാവറ്റ നാടെണ്ണ ഇരുന്നൂറ്റി അറുപത് രൂപ.
വേളാവറ്റി ഉണ്ട് അവിടെ. വേളാവറ്റിക്ക് ഒരു കിലോ ഇരുന്നൂറ്റി അറുപത് രൂപ. നല്ല സൈസ് വേളാവറ്റിക്ക് ഒരു കിലോ ഇരുന്നൂറ്റി അറുപത് രൂപ.
ചെങ്കലവ ഇരുന്നൂറ് രൂപ.
ഒരു കിലോ ഇരുന്നൂറ്റി അറുപത് രൂപ.
പടയപ്പ പടയപ്പ ഇരുന്നൂറ്.
വരിമീനുണ്ട്, വരിമീൻ ഒരു കിലോ ഇരുന്നൂറ് രൂപ.
ആ ഇരുന്നൂറ്. നെമ്മീൻ ഇരുന്നൂറ് രൂപ.
ഒരു കിലോ ഇരുന്നൂറ് രൂപ.
നെമ്മീൻ ഇരുന്നൂറ് രൂപ ഒരു കിലോ.
ഒരു കിലോ നിരു
തരാ തരാ. ചൂട വലിയ അലകൻ ചൂട ഇരുന്നൂറ്
വലിയ ചെങ്കലയുണ്ട്. ചെങ്കല പടയപ്പ ചെങ്കല, പടയപ്പ ചെങ്കലവായിക്ക് ഒരു കിലോ ഇരുന്നൂറ് രൂപ. ഒരു കിലോ പടയപ്പ ചെങ്കല ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ ഒരു കിലോ. അതുകൊണ്ട് വലിയ അലകൻ ചൂട ഒരു കിലോ ഇരുന്നൂറ് രൂപ.
അലകൻ ചൂട, അലകൻ ചൂടയ്ക്ക് ഒരു കിലോ ഇരുന്നൂറ് രൂപ.
ആ വേളാവറ്റ ഒരു കിലോ നൂറ്റി നാൽപ്പത് രൂപ.
നല്ല നല്ല സൈസ് അലകൻ ചൂട ഒരു കിലോ ഇരുന്നൂറ് രൂപ. അടാ
വറ്റ
ആണ്ട ഒരു കിലോ ഏ നൂറ്റി നാൽപ്പത് രൂപ.
വറ്റ നൂറ്റി നാൽപ്പത് രൂപ. അര
ഒരു കിലോ നൂറ്റി നാൽപ്പത് രൂപ. വറ്റയ്ക്ക് ഒരു കിലോ നൂറ്റി നാൽപ്പത് രൂപ. ഒരു കിലോ വറ്റ നൂറ്റി നാൽപ്പത് രൂപ.
കോര വലിയ കോര ഒരു കിലോ ഇരുന്നൂറ് രൂപ.
ഇവിടെ കോരയുണ്ട്, നല്ല സൈസ് കോര ഒരു കിലോ ഇരുന്നൂറ് രൂപ.
മങ്കട ഒരു കിലോ നൂറ്റി നാൽപ്പത് രൂപ.
അല്ലെങ്കിൽ നൂറ്റി അറുപത് രൂപ കേട്ടോ.
നൂറ്റി അറുപത് രൂപ.
കോര ഇരുന്നൂറല്ല, നൂറ്റി അറുപത് രൂപ. ഒരു കിലോ കോരയ്ക്ക് നൂറ്റി അറുപത് രൂപ. മങ്കട, മങ്കട നൂറ്റി നാൽപ്പത് രൂപ.
നൂറ്റി നാൽപ്പത് രൂപ. നൂറ്റി നാൽപ്പത് രൂപ.
ഒരു കിലോ നല്ല സൈസ് മങ്കട, വള്ളക്കാരൻ നല്ല സൈസ് മങ്കട ഒരു കിലോ നൂറ്റി നാൽപ്പത് രൂപ. നല്ല
അയ്യായിരം മിക്സ് മീൻ ഒരു കിലോ നൂറ്റി നാൽപ്പത് രൂപ. എല്ലാ സൈസും എല്ലാ നൂറ്റി നാൽപ്പത് രൂപ.
നൂറ്റി നാൽപ്പത് രൂപ മിക്സ് ഐറ്റം വേണ്ട, നല്ല ഐറ്റങ്ങൾ കേട്ടോ. മിക്സ് ഐറ്റം നല്ല ഐറ്റമാണ്, നൂറ്റി നാൽപ്പത് രൂപ.
സീഡി ഇരുന്നൂറ് രൂപ. ഒരു
സീഡി മീൻ വലിയ സൈസ് സീഡി മീൻ ഇരുന്നൂറ് രൂപ ഒരു കിലോ. നല്ല സൈസ് സീഡി മീൻ ഒരു കിലോ ഇരുന്നൂറ് രൂപ.
ആ അത്ര എളുപ്പം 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 എളുപ്പം. മാറ്റി
നല്ല തെരണ്ടി എല്ലാം നല്ല പച്ചയ്ക്ക് പച്ച ഐറ്റങ്ങൾ മാത്രം നമ്മുടെ മീൻ കടയിൽ പച്ച ഐറ്റങ്ങൾ.
അങ്ങോട്ട് അങ്ങോട്ട് പറയേ അങ്ങോട്ട് പറയില്ലേ പറയ്. വെട്ടിട്ട് വെട്ടിട്ട് പറയില്ലേ.